ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിൽ നേരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധ ഹൈന്ദവ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നഗരത്തിൽ നിന്നും ഏകദേശം ഒൻപത് കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ വനദുർഗ ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ ചക്കുളത്തമ്മ എന്ന് ഇവിടുത്തെ ഭഗവതി അറിയപ്പെടുന്നു മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ഭുവനേശ്വരി ഭദ്രകാളി പാർവതി തുടങ്ങി ആദിപരാശക്തിയുടെ എല്ലാ ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നു ഉപദേവതകളായി ഗണപതി ശിവൻ വിഷ്ണു സുബ്രഹ്മണ്യൻ ശാസ്താവ് ഹനുമാൻ നവഗ്രഹങ്ങൾ നാഗദൈവങ്ങൾ ബ്രഹ്മരക്ഷസ് യക്ഷിയമ്മ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട് വൃശ്ചിക മാസത്തിലെ ത്രി ദിവസം പ്രസിദ്ധമായ പൊങ്കാല ഇവിടെ നടക്കുന്നു അന്നപൂർണേശ്വരിയായ ദേവിക്ക് മുൻപിൽ സ്ത്രീകൾ ഇഷ്ടകാര്യ സിദ്ധിക്കായി നടത്തപ്പെടുന്ന ദ്രാവിഡ ആചാരപ്രകാരമുള്ള ഒരു ആരാധനയാണ് പൊങ്കാല അന്നേ ദിവസം തന്നെയാണ് കാർത്തികസ്തംഭം ലക്ഷദ്വീപം ധനുമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയുള്ള നാരീപൂജ വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥന ലഹരി ലഹരിവിമോചന പ്രതിജ്ഞ തുടങ്ങിയ ചടങ്ങുകളും ഇവിടെയുണ്ട് കൂടാതെ നവരാത്രിയും ഇവിടെ അതിവിശേഷമായി ആചരിച്ചു വരുന്നു മധ്യതിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത് പട്ടമന എന്നു പേരുള്ള ഒരു നമ്പൂതിരി കുടുംബവകയാണ് ക്ഷേത്ര ആലപ്പുഴ പത്തനംതിട്ട കോട്ടയം എന്നീ ജില്ലകളുടെ അതിർത്തിയിൽ പമ്പാനദിയുടെയും മണിമലയാറിന്റെയും സംഗമസ്ഥാനത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാട്ടിൽ വിറക് വെട്ടാൻ പോയ ഒരു വേടൻ തന്നെ കൊത്താൻ വന്ന സർപ്പത്തെ വെട്ടുകയുണ്ടായി പക്ഷേ ആ സർപ്പം ചത്തില്ല പിന്നീട് ഇതേ സർപ്പത്തെ ഒരു കുളക്കരയിലെ പുറ്റിന് മുകളിൽ കണ്ടപ്പോൾ വേടൻ വീണ്ടും അതിനെ ആക്രമിച്ചു പക്ഷേ ഇത്തവണ പുറ്റുപൊട്ടി ജലപ്രവാഹമുണ്ടായി അമ്പരത്തിൽ നിന്ന വേടന് മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു ഇതേ സമയം വേടൻ്റെ കുടുംബവും അവിടെ എത്തിയിരുന്നു വെള്ളത്തിന് പാലും തേനും കലർന്ന നിറം വരുമ്പോൾ ജലപ്രവാഹം അവസാനിക്കുമെന്ന് സന്യാസി അവരോട് പറഞ്ഞു പുറ്റിനകത്ത് സാക്ഷാൽ ആദിപരാശക്തി ജലശയനം നടത്തിയ വെള്ളമാണിതെന്നും പുറ്റ പൊളിച്ചു നോക്കിയാൽ ഒരു വിഗ്രഹം കാണാമെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു അതിനെ ആരാധിച്ചാൽ സർവ ഐശ്വര്യവും ഉണ്ടാകുമെന്ന് പറഞ്ഞ് പുറ്റുടച്ച് സന്യാസി വിഗ്രഹം പുറത്തെടുത്തു അതോടെ അദ്ദേഹം അപ്രതീക്ഷനുമായി അന്നു രാത്രിയിൽ സന്യാസിയായി പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൽ നാരദമുനിയാണെന്ന് വേടന് സ്വപ്നദർശനമുണ്ടായി ആ വിഗ്രഹമാണ് ചക്കുളത്ത് കുടികൊള്ളുന്നതെന്നാണ് ഐതിഹ്യം മുതൽ വേടനും കുടുംബവും ആ വനത്തിൽ തന്നെ താമസം തുടങ്ങി എല്ലാ ദിവസവും കാട്ടിൽ പോയി വിറകും ഭക്ഷണങ്ങളും ശേഖരിച്ച് മൺകലത്തിൽ പാചകം ചെയ്താണ് അവർ കഴിഞ്ഞു പോന്നത് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് ഭഗവതിക്ക് നൽകിയ ശേഷമാണ് അവർ കഴിച്ചിരുന്നത് ഒരു ദിവസം അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് സമയത്തിനെത്താനായില്ല അന്ന് ഭഗവതിക്ക് ഭക്ഷണം നൽകാനായില്ലെന്ന വിഷമത്തിലായിരുന്നു അവർ എന്നാൽ പാചകത്തിനായി മരച്ചുവട്ടിൽ ചെന്നപ്പോൾ കലനിറയെ ചോറും കറികളും കായികനികളും ഇരിക്കുന്ന കാഴ്ചയാണ് വേടനും കുടുംബവും കണ്ടത് ആഹാര സാധനങ്ങൾ അവിടെ എത്തിയത് ദേവീ കൃപ കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ അവർ ഭക്തികൊണ്ട് ഉച്ചത്തിൽ ദേവീമന്ത്രങ്ങൾ ഒരുവിട്ടു ഇതേ സമയം ഒരശരീരിയും ഉണ്ടായി അതിങ്ങനെയായിരുന്നു മക്കളെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ആഹാരം ആവശ്യത്തിന് കഴിച്ച് വിശ്രമിക്കുക നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയാണ് തീരാ ദുഃഖങ്ങളിൽ പോലും എന്നെ കൈവിടാത്തവർക്ക് ഞാൻ ദാസിയും തോഴിയുമായിരിക്കും ഭക്തിപൂർവം ആരെവിടെ നിന്ന് വിളിച്ചാലും അവരോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും ഈ ഓർമ്മ പുതുക്കാനാണ് ചക്കുളത്ത് കാവിൽ ജനലക്ഷങ്ങൾ പൊങ്കാലയിടുന്നത് ഭക്തർ അമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ അവരിൽ ഒരാളായി അമ്മയും പൊങ്കാലയിടാനുണ്ടാകുമെന്നാണ് വിശ്വാസം പിൽക്കാലത്ത് ആ വേടനും കുടുംബവും സ്ഥലം വിട്ടുപോവുകയും ബ്രാഹ്മണർ അവിടെ താമസമാക്കുകയും ചെയ്തു അവരിൽ പ്രധാനിയായ പട്ടമനയില്ലത്തെ നമ്പൂതിരി താന്ത്രിക വിധികളോട് കൂടിയ ക്ഷേത്രം ഇവിടെ പണി കഴിയിപ്പിക്കുകയും ചെയ്തു അങ്ങനെയാണ് ചക്കുളത്തുകാവ് ക്ഷേത്രം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ക്ഷേത്രത്തിൽ നടന്ന നവീകരണത്തിന് ശേഷം അഷ്ടഭാഹുക്കളോട് കൂടിയ വനദുർഗയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു നീരേറ്റുപുറം ഗ്രാമത്തിൻ്റെ ഒത്ത നടുക്കായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം കേരളത്തിലെ പ്രധാന നദികളായ പമ്പാ നദിയും മണിമലയാറും യഥാക്രമം ക്ഷേത്രത്തിൻ്റെ തെക്കും വടക്കും മാറി ഒഴുകുന്നു ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ പമ്പാനദിയിൽ നടത്തി വരുന്ന നീരേറ്റുപുറം ജലോത്സവം അതിപ്രസിദ്ധമാണ് ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തു കൂടെ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാത കടന്നു പോകുന്നു ഇവിടെ തന്നെ ക്ഷേത്രത്തിൻ്റെ പേരെഴുതിയ മനോഹരമായ കവാടവും കാണാം ഇത് കടന്ന് അല്പദൂരം സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിന് മുന്നിലെത്താം ക്ഷേത്രത്തിന് മുന്നിലായി വലിയ അരയാൽമരവും കാണാം അധർമ്മത്തിൻ്റെയും തിന്മയുടെയും ഭൗതിക പ്രതീകമാണ് കാർത്തിക സ്തംഭം ഇത് കത്തിച്ച് ചാമ്പലാക്കുന്ന ചടങ്ങിലൂടെ തിന്മയെ അഗ്നി വിഴുങ്ങി നന്മയാധിപത്യം സ്ഥാപിക്കുന്നു എന്നാണ് വിശ്വാസം വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിവസമാണ് ഈ ചടങ്ങ് നടക്കുന്നത് പൊക്കമുള്ള തൂണിൽ വാഴക്കച്ചി പഴയ ഓലകൾ പടക്കം ദേവിക്ക് ചാർത്തിയ ഒരു വർഷത്തെ ഉടയാടകൾ എന്നിവ പൊതിഞ്ഞുകെട്ടി അതിന്മേൽ നാടിൻ്റെ സർവ്വ തിന്മകളെയും ആവാഹിക്കുന്നു ദീപാരാധനയ്ക്ക് മുമ്പായി ഇത് കത്തിക്കും സർവ്വ ദുഃഖ ദുരിതങ്ങളും ഇതോടെ തീരുമെന്നാണ് വിശ്വാസം ചക്കുളത്ത് കാവിലെ ഏറ്റവും ശ്രദ്ധേയമായ അനുഷ്ഠാനമാണ് പൂജ അന്നേ ദിവസം ഇന്ത്യയിലെ പ്രശസ്തരായ വനിതകളെ അതിഥിയായി ക്ഷണിച്ച് ഇവിടെ നാരിപൂജയ്ക്കിരുത്താറുണ്ട് അലങ്കൃതപീഠത്തിൽ സ്ത്രീകളെ ഇരുത്തി ഭക്തിയാദരപൂർവ്വം പൂജാരി ഇവരെ ദുർഗാസങ്കൽപ്പത്തിൽ പൂജിക്കുന്നു സ്ത്രീകൾ എവിടെ മാനിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ ആനന്ദിക്കുന്നുവെന്ന സങ്കല്പവും സ്ത്രീയെ ശക്തി സ്വരൂപിണിയായി ആരാധിക്കണമെന്ന താന്ത്രിക സങ്കല്പവുമാണ് ഇത്തരമൊരു പൂജയുടെ പൊരുൾ സ്ത്രീയാണ് സൃഷ്ടിയുടെ അടിസ്ഥാനമെന്ന എന്ന സങ്കല്പത്തിൽ നിന്നാണ് ശാക്തേയർ മഹാദേവിയെ ആരാധിച്ചത് ഈ വിശ്വാസപ്രകാരം സ്ത്രീകളെ ലോകമാതാവായ ആദിപരാശക്തിയുടെ പ്രതീകമായി ആരാധിക്കുന്ന ശാക്തേയ പൂജയാണിത് ചൊവ്വ വെള്ളി പൗർണമി അമാവാസി ജന്മനക്ഷത്ര ദിവസം മലയാളം ഇംഗ്ലീഷ് മാസങ്ങളിലെ ഒന്നാം തീയതി തുടങ്ങിയവ ദർശനത്തിന് പ്രധാനമാണ് പൊതുവെ ചൊവ്വാ വെള്ളി ഞായർ ദിവസങ്ങളിൽ ദർശനത്തിന് തിരക്കേറെ അനുഭവപ്പെടാറുണ്ട് കുംഭമാസത്തിലെ മകം പൂരം ദിവസങ്ങൾ അതിവിശേഷമാണ് നവരാത്രി ത്രി ശിവരാത്രി ദീപാവലി മണ്ഡലകാല ദിവസങ്ങൾ മകരച്ചൊവ്വ തുടങ്ങിയവ വിശേഷങ്ങളാണ് നവരാത്രി വിദ്യാരംഭം എന്നിവ അതിപ്രധാനമാണ് രാവിലെ നാല് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു വരെയും വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി മണി വരെയുമാണ് ദർശന സമയം ചക്കുളത്തമ്മയുടെ ത്രിപാദങ്ങളിൽ അർച്ചന ചെയ്യുവാൻ എല്ലാ ദിവസങ്ങളിലും ഭക്തജനങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ക്ഷേത്ര സന്നിധിയിലേക്ക് കാണാവുന്നതാണ്